നമസ്കാരം. മലയാളികൾക്ക് പൊതുവെ ഇത്തിരി ദേഹാധ്വാനമുള്ള ജോലികൾ ചെയ്യാനുള്ള മടിയും ഇത്തിരി കൂലി കൂടുതൽ വേണമെന്നുള്ള ആഗ്രഹവും കൃത്യം ഒൻപത് മണിക്ക് വന്ന് അല്ലെങ്കിൽ എട്ട് മണിക്ക് വന്ന് അഞ്ചു മണിയാകുമ്പോൾ പോകും എന്നുള്ള ചില നിലപാടുകളും കാരണമാണ് കേരളത്തിൽ ബംഗാളികൾ എന്ന അന്യ സംസ്ഥാന തൊഴിലാളികൾ, ഇതര സംസ്ഥാന തൊഴിലാളികൾ കടന്നു വരുന്നത് എന്നുള്ള ഒരു വീക്ഷണം നമുക്കുണ്ട്. ഇവിടെ ഇപ്പോൾ എന്ത് ജോലി ചെയ്യാനും ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾ തന്നെ വേണം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ ബംഗാളികളൊക്കെ ഒരു ദിവസം പെട്ടെന്ന് അങ്ങ് തിരിച്ചു പോയാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ള ഒരാശങ്ക നമുക്കുണ്ട്. ഈ ബംഗാളികളെ കൊണ്ട് ഇവിടെ വലിയ ശല്യവുമുണ്ട്. ഇവർ പലരും ബംഗ്ലാദേശികളാണ്, പലരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ നമ്മൾക്ക് ഇവർ കാരണം ഉണ്ടായിട്ടുണ്ട്. ഇവരുടെ പല കൂട്ടായ്മകളും ഇവിടെയുണ്ട്. ഇവരിപ്പോൾ ഇവിടെ അവരുടെ സ്വന്തം നാടെന്നുള്ള നിലയ്ക്ക് പല രീതിയിൽ കുടുംബമായിട്ടും അല്ലാതെയും ഒക്കെ തന്നെ താമസിക്കുന്നുണ്ട്. മോഷണം, അക്രമ സംഭവങ്ങൾ, സ്ത്രീകളെ ഉപദ്രവിക്കൽ തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ തന്നെ ഇവരിൽ പലരും പിടിയിലായിട്ടുണ്ട്. മാത്രമല്ല, ഇവർ താമസിക്കുന്നതിന് അടുത്തൊക്കെ തന്നെ വസിക്കുന്നവർക്ക് വലിയ ശല്യവുമായി ഇവർ മാറുന്നുണ്ട്. രാത്രിയായി കഴിഞ്ഞാൽ മദ്യപിച്ച് ബഹളം വെക്കുക, തല്ലുകൂടുക, ഇങ്ങനെയുള്ള പരിപാടിയൊക്കെയുണ്ട്. പക്ഷേ ഇവർ ഒരു ദിവസം അങ്ങോട്ട് പോയാൽ, തിരിച്ചു പോയാൽ ശരിക്കും നമ്മുടെ ഒരുപാട് മേഖലകൾ, പ്രത്യേകിച്ചും നിർമ്മാണ മേഖലകളൊക്കെ തന്നെ ബുദ്ധിമുട്ടും എന്നാണ് പറയുന്നത്. ഞാനിത് പറയാൻ കാരണം mamatabanerjee ബംഗാളികളെ തിരിച്ചു വിളിച്ചിരിക്കുന്നു. അതായത് നിങ്ങൾ കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും നിങ്ങളുടെ നാട്ടിലേക്ക് വരിക, നിങ്ങൾക്ക് ജോലി തരാം, മാത്രമല്ല നിങ്ങൾക്ക് അയ്യായിരം രൂപ വെറുതെ മാസം തന്നേക്കാം എന്ന് പറയുന്നു. ഇത് എത്രമാത്രം പ്രായോഗികമാണ്, അല്ലെങ്കിൽ ബംഗാളികൾ തിരിച്ചു പോകുമോ, ബംഗാളികൾ തിരിച്ചു പോയാൽ കേരളത്തിന്റെ അവസ്ഥ എന്താകും എന്നുള്ളതാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ ഏതാണ്ട് രണ്ടായിരത്തി എഴുന്നൂറ് കുടുംബങ്ങൾ, പ്രാഥമികമായൊരു കണക്കാണ്, രണ്ടായിരത്തി എഴുന്നൂറ് കുടുംബങ്ങളാണ് താമസിക്കുന്നത്, കുടുംബമായിട്ടൊക്കെ തന്നെ താമസിക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുണ്ട്. പശ്ചിമ ബംഗാളിലേക്ക് മടങ്ങുന്ന നാട്ടുകാരായ കുടിയേറ്റ തൊഴിലാളികൾക്ക് ഒരു വർഷത്തേക്ക് എല്ലാ മാസവും അയ്യായിരം രൂപ നൽകും എന്നാണ് ഇപ്പോൾ മന്ത്രിസഭാ യോഗത്തിന് ശേഷം കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി mamatabanerjee പറഞ്ഞത്. മടങ്ങുന്നവർക്ക് യാത്രാ സൗകര്യം ഒരുക്കുകയും എത്തിയാലുടൻ അയ്യായിരം രൂപ നൽകും. തുടർന്ന് ഒരു വർഷത്തേക്ക് എല്ലാ മാസവും അയ്യായിരം രൂപ വെച്ച് ഇവർക്ക് നൽകും. തിരിച്ചെത്തുന്ന തൊഴിലാളികൾക്ക് നൈപുണി പരിശീലനം നൽകി തൊഴിൽ കണ്ടെത്തി കൊടുക്കും. ഇവർക്ക് തൊഴിൽ കാർഡ് ലഭ്യമാക്കും. തൊഴിൽ വകുപ്പായിരിക്കും ഇതിന്റെ നോഡൽ വകുപ്പ്. ഗ്രാമശ്രീ പോർട്ടലിൽ പേര് ചേർക്കുന്ന കുടിയേറ്റ തൊഴിലാളികൾക്ക് സർക്കാരിന്റെ ഭക്ഷ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതികളിൽ അംഗമാകാൻ കഴിയും. സംസ്ഥാനത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം തൊഴിലാളികൾക്ക് ഈ ആനുകൂല്യം ലഭിക്കും എന്നുള്ളതാണ്. ഇതൊരു ഇതൊരു സാമൂഹ്യ പ്രതിസന്ധി കേരളത്തിൽ സൃഷ്ടിക്കും എന്നതിൽ സംശയമില്ല. പക്ഷേ ഇത് mamatabanerjee പറഞ്ഞതുകൊണ്ട് ഇത് പ്രാവർത്തികമാകുമോ എന്നുള്ള സംശയം ചിലപ്പോൾ ബംഗാളികൾക്കും കാണുമായിരിക്കും. കാരണം മമതാ ദീദി പറഞ്ഞ പല കാര്യങ്ങളും നടന്ന ചരിത്രമില്ല, പണ്ടേ ഇല്ല. നേരത്തെ ഉണ്ടായിരുന്ന ഇടതുപക്ഷ സർക്കാരും അങ്ങനെ തന്നെ, അവരൊന്നും പറഞ്ഞ ചരിത്രമില്ല. ഇവരുടെയൊക്കെ പിടിപ്പുകേടും ഇവരുടെയൊക്കെ ഭരണ അല്ലെങ്കിൽ ഭരണ ഉത്തരവാദിത്തമില്ലായ്മയും കൊണ്ടാണ് ഈ ബംഗാളികൾ കൂട്ടത്തോടെ, ഇപ്പോൾ ബംഗാളികൾ എന്ന് നമ്മൾ പൊതുവെ പറയുന്നു, പശ്ചിമ ബംഗാളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ വരുന്നത്. ആസാം, ജാർഖണ്ഡ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം ബംഗാളിൽ നിന്നുള്ളവർ തിരിച്ച് ബംഗാളിലേക്ക് മടങ്ങിപ്പോയി കഴിഞ്ഞാൽ അതിവിടെ ഒരു വലിയ പ്രശ്നം സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ അവർക്ക് കൂട്ടായ്മകളുണ്ട്, ഇവിടെ അവർ സസുഖം താമസിക്കുന്നു. മാത്രമല്ല, കേരളത്തിലാണ് ജോലി എന്ന് പറഞ്ഞാൽ ഗൾഫിലാണ് ജോലി എന്ന് പറയുന്നത് പോലെ അവർക്ക് നാട്ടിൽ വീട് വെക്കാനും അല്ലെങ്കിൽ കല്യാണം നടക്കാനും ലോൺ കിട്ടാനും ഒക്കെ വളരെ എളുപ്പമാണ്. സാമാന്യം നല്ല കൂലി അവർക്ക് കിട്ടുന്നുണ്ട്, എന്നും പണിയുണ്ട്. ഈ അയ്യായിരം രൂപ മാസം കിട്ടി, പിന്നെ തൊഴിലും കൊടുക്കുമായിരിക്കും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ അതാണോ ഇതാണോ ലാഭം എന്ന് നോക്കി ബംഗാളി തിരിച്ചു പോവുകയുള്ളൂ. അപ്പം ബംഗാളികൾ കൂട്ടത്തോടെ ബംഗാളിലേക്ക് പോയാൽ നമുക്ക് പ്രശ്നമാണ് എന്നുള്ളത് സത്യമാണ്. പിന്നെ കുറച്ച് ആശ്വാസവുമുണ്ട്, കുമാരൊക്കെ ഇവിടുന്ന് പോയല്ലോ. അത് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട്. ഞാൻ നമ്മളെ സ്ഥിരം കാണുന്ന ബംഗാളിയോട് ചോദിക്കാറുണ്ട്, ഗാവമേ കോയി കാം നയ്യേ, നാട്ടിൽ ജോലിയൊന്നുമില്ലേ എന്ന് ചോദിക്കാറുണ്ട് പലപ്പോഴും. അപ്പൊ ഇല്ലെന്നാണ് അവൻ പറയാറ്. എന്തൊക്കെയായാലും ശരി, ബംഗാളിലേക്ക് ബംഗാളികളെ തിരിച്ചു വിളിക്കുകയാണ്. ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം ബംഗാൾ സ്വദേശികളാണ് കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലുമായി ജോലി ചെയ്യുന്നത്. ഇവരെയൊക്കെ ബംഗാളിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്തിരിക്കുകയാണ് mamatabanerjee. അവർ തിരിച്ചു പോകുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കണ്ടറിയുക തന്നെ വേണം. തിരിച്ചു പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. തിരിച്ചു പോയാൽ കേരളത്തിലെ പല മേഖലകളും നിർമ്മാണമടക്കം പലതും തടസ്സപ്പെടും എന്നതിൽ സംശയമില്ല. ഇപ്പോൾ എല്ലാ ജോലി ചെയ്യാനും ബംഗാളികൾ തന്നെയാണ്. വീട്ടുജോലി, തെങ്ങിൽ കയറുന്നത്, അതുപോലെ തന്നെ ഈ സർക്കാരിന്റെ പി ഡബ്ല്യു ഡിയുടെ ഭാഗമായുള്ള റോഡ് പണിക്ക്, എന്തിന് ഉത്സവത്തിന് ചെണ്ടെടുത്ത് തുള്ളാൻ വരെ ബംഗാളി വേണം എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിരിക്കുന്നു. അത് ഒരു വേള നമ്മുടെ കഴിവുകേടായിരിക്കാം, മലയാളികളുടെ ഒരു തരത്തിലുള്ള ആ ജോലികളോട് ഉള്ള ഒരു അവജ്ഞയായിരിക്കാം അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധി ഉണ്ടാക്കിയത്. അയ്യായിരം രൂപയും ജോലിയും കിട്ടുമെങ്കിൽ നാട്ടിലേക്ക് തിരിച്ചു പോയാൽ കൊള്ളാം എന്ന് ആഗ്രഹിക്കുന്ന ബംഗാളികൾ കാണുമായിരിക്കും. നമുക്കേതായാലും ഈ സാമൂഹ്യ അവസ്ഥയെ നമുക്കൊന്ന് വീക്ഷിക്കാം. അതിന്റെ കൃത്യമായ വിവരങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നമുക്ക് വരും ദിവസങ്ങളിലോ ഒരു മാസങ്ങളിലോ അറിയാൻ സാധിക്കും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.